ഈ അന്നപ്രസന്ന സെറമണിയെ പറ്റി കേട്ടിട്ടുണ്ടോ? ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പറഞ്ഞുതരാം. ഇത് ആന്ധ്രക്കാരുടെ കുട്ടികളില്ലേ, കുട്ടികൾക്കൊരു എട്ട് മാസമൊക്കെ ആകുമ്പം അവിടുത്തെ കുട്ടികൾ ക്രോൾ ചെയ്ത് പല സാധനങ്ങളിൽ പോയി പിടിക്കുന്ന ഒരു സെറമണിയാണ്. ഭയങ്കര രസകരമായിട്ടുള്ളൊരു സെറമണിയാണ് കേട്ടോ. അതിന് പോയപ്പോൾ എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണിത്. ഇത് കണ്ടോ, ഇതിനകത്ത് ക്ലിയർ ആയിട്ട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. ഒരു ബോക്സ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിത് ആദ്യം കിട്ടിയപ്പോൾ എന്താണെന്ന് യാതൊരു പിടിയുണ്ടായിരുന്നില്ല. പിന്നെ അത് നോക്കിയപ്പോൾ അതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് ആദ്യം ഇങ്ങനെ അതിൻ്റെ ചുറ്റും ഒരു റബ്ബർ ബാൻഡ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതങ്ങ് ഊരി മാറ്റുക കേട്ടോ. എന്നിട്ട് മേളിലും സെലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും അങ്ങ് അഴിച്ച് മാറ്റുക. പിന്നെ താഴെയും അതുപോലെ തന്നെ സെലോ ടേപ്പ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അതും അങ്ങ് അഴിച്ച് മാറ്റുക. നല്ല രസമായിട്ടുള്ളൊരു പാക്കിംഗ് ആണ് കേട്ടോ. പക്ഷേ ഇത് അതിൻ്റെ അകത്തുള്ളൊരു സർപ്രൈസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ്. നല്ല അടിപൊളി ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പ്ലാന്റ് കണ്ടോ. ഇത് കണ്ടോ, ഭയങ്കര രസമല്ലേ. ഇതിങ്ങനെ പതുക്കെ ഇങ്ങനെ പൊക്കി എടുക്കുമ്പോഴേക്കുണ്ടല്ലോ ഒരു പോട്ടിൽ നമുക്കിങ്ങനെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ്. അതിൻ്റെ അടിയിലൊരു പോട്ടും ഉണ്ട്. പിന്നെ ആ പ്ലാന്റിലേക്ക് മണ്ണിൽ നിന്നൊക്കെ മണ്ണൊക്കെ പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ പ്ലാസ്റ്റിക് വെച്ച് അവരത് നല്ല അടിപൊളിയായിട്ട് കവറും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഇതിനകത്തങ്ങ് ഇറക്കി അങ്ങ് വെക്കുകയും ചെയ്യാം. അതിൻ്റെ താഴെ ഒരു ട്രേ പോലെയുണ്ട്. അത് വെള്ളമൊക്കെ പോവാതിരിക്കാനും നമുക്ക് വെള്ളം അതിനകത്ത് വീണ് കഴിഞ്ഞെടുത്ത് കളയാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ അതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വൺ അവർ സൺലൈറ്റിൻ്റെ കീഴിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും.